meghamalhar. രചന diji kishore. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീച്ച് പൂനൂർ. നിർമ്മാണം PNR creations. രാമകൃഷ്ണന്റെ വാക്കുകൾ കേട്ട് അമർ ദേഷ്യത്തോടെ അയാളെ നോക്കി. അർജുനിൽ നിന്ന് ഇഷാനിയുടെ കൈ പിടിച്ച് അവനോടൊപ്പം നിർത്തി. എന്റെ പെണ്ണിനെങ്ങാനും തൊട്ടാ നിന്റെ കഴുത്ത് ഞാൻ വിട്ടു നായേ, അമർ പല്ലിരിച്ചുകൊണ്ട് പറഞ്ഞു. അമർ പറഞ്ഞു കേട്ട് അടിച്ചു കൊല്ലട രണ്ടിനെയും എന്ന് രാമകൃഷ്ണന്റെ ശബ്ദമുയർന്നു. അയാളുടെ ഗുണ്ടകൾ വന്ന് അമറിനെ ഇടിക്കാൻ തുടങ്ങി. അമറും അവരെയെല്ലാം നേരിട്ടു. പക്ഷെ ഒരുപാട് ആളുകൾക്കിടയിൽ അമർ മാത്രം പൊരുതി നിൽക്കുന്ന വളരെ പ്രയാസമുള്ള കാര്യമായിരുന്നു. അവിടെ നിന്ന് രക്ഷപ്പെടാൻ മറ്റൊരു മാർഗ്ഗമില്ലാത്തതിനാൽ അമർ ഇഷാനിയോട് കാവ്യയും കൊണ്ട് പുറത്തേക്കോടാൻ കണ്ണുകൾ കൊണ്ട് കാണിച്ചു. മറ്റുള്ളവരുടെ ശ്രദ്ധ തിരിഞ്ഞതും ഇഷാനി കാവ്യയും കൊണ്ട് പുറത്തേക്ക് ഓടി. അമറും അർജുനെ അടിച്ചിട്ടുകൊണ്ട് പുറത്തേക്ക് ഓടി. അമർ വേം വാ, ഓടുന്നതിനിടയിൽ തിരിഞ്ഞുകൊണ്ട് ഇഷാനി പറഞ്ഞു. അമർ തലയിൽ നിന്നും നെറ്റിയിലൂടെ ഒഴുകി വരുന്ന ചോര കൈകൊണ്ട് തുടക്കുന്നുണ്ട്. ഇഷാനി അവനരികിലേക്ക് ഓടി വന്നു. അർജുൻ കമ്പിപ്പാര കൊണ്ട് തലക്കടിച്ചാണ് സാരമില്ലെന്ന് അമർ വേദന കടിച്ചമർത്തിക്കൊണ്ട് പറയുന്ന കേട്ട് ഇഷാനിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അമർ, ചോര ഒരുപാട് വരുന്നുണ്ട്, വേദനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഇഷാനിയുടെ ദുപ്പട്ട കൊണ്ട് അവന്റെ നെറ്റിയിലെ ചോര ഒപ്പിയെടുത്തു. ദുപ്പട്ടിൽ നിന്നൊരു കഷ്ണം തുണി കീറിയെടുത്ത് അവനെ മുറിവിൽ വെച്ച് കെട്ടി. അപ്പോഴേക്കും രാമകൃഷ്ണന്റെ നാല് ഗുണ്ടകൾ അവർക്ക് പുറകിലായി ഓടി വരുന്ന കണ്ടതും ഇഷാനി അമറും കാവ്യയും കൂടി മുന്നോട്ട് ഓടി. ഗുണ്ടകൾ അടുത്തെത്തിയതും ഇഷാനി അമർ അവർക്ക് നേരെ തിരിഞ്ഞു. അമറിനോടൊപ്പം ചേർന്ന് ഇഷാനി അവരെ അടിച്ചു വീഴ്ത്തി. ഗുണ്ടകളിൽ ഒരാൾ കത്തിയെടുത്ത് ഇഷാനിക്ക് നേരെ വീശി. ഇഷാനിയുടെ കയ്യിൽ മുറിവേറ്റു. മുറിവേറ്റൊന്നും കാര്യമാക്കാതെ ഗുണ്ടയിൽ നിന്നും താഴെ വീണ കത്തി കയ്യിലെടുത്ത് ഇഷാനി അവർക്ക് നേരെ വീശി. ഒരുത്തന്റെ കാലിൽ കത്തി കുത്തിയിറക്കി. അമർ അവളും അവരെ അടിച്ചൊതുക്കി. കാവ്യ, നീ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. ഞങ്ങളുടെ കൂടെ നിന്നാൽ നിനക്കും ആപത്താ. നീ വീട്ടിൽ പോയി അപ്പയും കൂടി പോലീസ് സ്റ്റേഷൻ പോയി കംപ്ലൈൻറ്റ് കൊടുക്കണം. ഞാനും അമർ ഇപ്പോൾ ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് എതിരെ വന്നിരുന്ന ഓട്ടോ കൈ കാണിച്ച് നിർത്തി ഇഷാനി കാവ്യ അതിൽ കയറ്റി വിട്ടു. കാവ്യ മനസ്സില്ലാ മനസ്സോടെ വണ്ടിയിൽ കയറിപ്പോയി. ഇഷാനി വാ, ഇവിടെ നിൽക്കുന്ന നമുക്ക് സേഫല്ല എന്ന് പറഞ്ഞ് ഇഷാനിയുടെ കൈ പിടിച്ചുകൊണ്ട് അമർ ഓടാൻ തുടങ്ങി. ഓടി ഓടി തളർന്ന് റോഡ് സൈഡിലുള്ള ബസ് സ്റ്റോപ്പിലെ വെയിറ്റിംഗ് ഷെഡിൽ കയറി കിതച്ചുകൊണ്ട് അവർ ഇരുന്നു. അമർ, എനിക്ക് ആ രാമകൃഷ്ണനെ കൊല്ലണം. അമർ രക്ഷപ്പെട്ടുള്ളൂ. ഞാനിങ്ങനെ ഓടി വിളിച്ചാൽ അയാൾ പിന്നെ രക്ഷപ്പെടും. ഇനിയും അയാൾ ജീവിച്ചിരിക്കാൻ പാടില്ല. ആ ദുഷ്ടനെ വെട്ടി നുറുക്കണം എനിക്ക്, ഇഷാനി അമറിനെ നോക്കി പറഞ്ഞു. ഇഷാനി, നിന്നെ തനിച്ച് വിട്ട് എനിക്ക് രക്ഷപ്പെടില്ല. രാമകൃഷ്ണനുള്ള ശിക്ഷ ദൈവം കൊടുത്തോളൂ. നമുക്ക് ജീവിക്കണ്ടേ മോളെ. നീ അയാളെ കൊന്നെന്നെ തനിച്ചാക്കി പോയാൽ എനിക്കത് സഹിക്കില്ല, അമർ ഇഷാനിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അമർ, ഞാൻ മുമ്പേ പറഞ്ഞല്ലേ, എന്നിട്ടിപ്പം ഇങ്ങനെ പറഞ്ഞെന്നെ പിന്തിരിപ്പിക്കാൻ നോക്കിയാണ്. എൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് എനിക്ക് പിന്തിരിയാൻ പറ്റില്ല അമർ. എൻ്റെ ചേച്ചിക്കും അമ്മക്കും വേണ്ടി ഇതെങ്കിലും ചെയ്യേണ്ട എനിക്ക്. എന്നെ കാത്തിരുന്ന് അമറിൻ്റെ ലൈഫ് കളയരുത്. നമ്മൾ സ്നേഹിച്ച് വിവാഹം കഴിച്ച് ഒരുമിച്ച് കഴിഞ്ഞു. എനിക്ക് ഈ ജന്മം മുഴുവൻ ഓർത്തിരിക്കാൻ ഈ ഓർമ്മകൾ തന്നെ ധാരാളമാണ്. ഒരൊറ്റ വിഷമേ ഉള്ളൂ, ഞാൻ കാരണം എൻ്റെ അമർ വേദനിക്കില്ലേ എന്ന് ഓർത്ത്. ഇഷാനി നിറഞ്ഞു വന്ന കണ്ണുകൾ അമറിൽ നിന്നും മറച്ചുകൊണ്ട് പറഞ്ഞു. ഇഷാനി, എത്ര പെട്ടെന്ന് പറഞ്ഞു തീർത്തു നീയല്ല. നീ പോയ മറ്റൊരാൾ എൻ്റെ ജീവിതത്തിൽ വരും നീ കരുതുന്നുണ്ടോ?
വന്നാലും ഞാൻ സ്വീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. എൻ്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ. നിനക്ക് വേണ്ടി എത്ര കാത്തിരിക്കാനും ഞാൻ തയ്യാറാണ്. എൻ്റെ അമ്മാവനെ കൊല്ലാൻ പോലും. അമർ വിഷമത്തോടെ പറഞ്ഞു. അമറിൻ്റെ വാക്കുകൾ കേട്ടു അമർ എന്ന് വിളിച്ചുകൊണ്ട് ഇഷാനി അമറിൻ്റെ നെഞ്ചിലേക്ക് വീണു. അച്ഛാ, അച്ഛൻ ഇഷാനിയെ നേരത്തെ അറിയോ? നന്ദ രാമകൃഷ്ണനോട് ചോദിച്ചു. ഏയ്, എനിക്കൊന്നും അറിയില്ല. അവളെന്നെ വെല്ലുവിളിക്കാൻ വേണ്ടി എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞതാ. കാഞ്ഞ ബുദ്ധി അവൾക്ക്. അവൾ പലതും പറയും, അതെനിക്കറിയാം. ചുണ്ടിലെ ചോര ഒടിച്ചുകൊണ്ട് അർജുൻ പറഞ്ഞു. അവൾ എന്തു പറഞ്ഞാലും എൻ്റെ മക്കള് ചെവി കൊടുക്കാൻ പോകണ്ട. രാമകൃഷ്ണൻ മുൻകൂർ ജാമ്യം പോലെ പറഞ്ഞു. ഞങ്ങൾക്കറിയില്ല അച്ഛാ ഇതൊക്കെ. ഞങ്ങൾ അവളെ വിശ്വസിക്കില്ല. പക്ഷെ നമ്മുടെ കൈവെള്ളയിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു. എങ്ങനെയെങ്കിലും അവരെ കണ്ടുപിടിക്കണം, നന്ദ പറഞ്ഞു. നമ്മളിങ്ങനെ നിന്ന് സംസാരിച്ചാൽ ഒന്നും ആവില്ല. അന്വേഷിക്കുക തന്നെ വേണം. അവരേറെ ദൂരമൊന്നും പോയി കാണില്ല. ഇത്രയും തടിമാടന്മാരിവിടെ ഉണ്ടായിട്ടും ഒരു കാര്യം ഉണ്ടായില്ല. അമറിന്റെ തല്ലും വാങ്ങി ചോരൊലിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന കാണുമ്പോഴുണ്ടല്ലോ പെരുവിരലിൽ നിന്ന് പെരുത്ത് വരുന്നുണ്ട് എനിക്ക്. നിങ്ങൾ വാ, രണ്ടിനെയും വിട്ടുകളയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാമകൃഷ്ണൻ നടന്നു. അയാൾക്ക് പിറകെ നന്ദയും അർജുനും അയാളുടെ ശിങ്കിടികളും. അമറും ഇഷാനിയും വെയിറ്റിംഗ് ഷെഡിൽ നിന്നിറങ്ങി മുന്നോട്ട് നടന്നു. അപ്പോഴാണ് അമറിന്റെ മൊബൈലിലേക്ക് കാവ്യയുടെ കോൾ വന്നു. കാവ്യയുടെ പേര് കണ്ടതും അമറിൽ നിന്ന് മൊബൈൽ വാങ്ങി ഇഷാനി കോളെടുത്ത് സ്പീക്കറിലിട്ടു. കാവ്യ, അപ്പയോട് പറഞ്ഞോ? ഇഷാനി ചോദിച്ചു. ഇഷാനി, ഞാനും അങ്കിളും കൂടി പോലീസ് സ്റ്റേഷൻ പോയി വിവരമെല്ലാം പറഞ്ഞു. പക്ഷേ കാവ്യ പറഞ്ഞു നിർത്തി. എന്താ കാവ്യ, കാര്യം പറ. അമർ പറഞ്ഞു. ഞങ്ങളെത്തുന്നതിന് മുമ്പേ അർജുൻ അവിടെ എത്തി പോലീസുകാരെ കൈമണി കൊടുത്ത് കയ്യിലെടുത്തിരുന്നു. ഇഷാനി രണ്ടുപേരെ കുത്തിയെന്നും പറഞ്ഞ് അവളുടെ പേരിൽ മർഡർ കേസും ഫയൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും തൽക്കാലം 2 ദിവസം മാറി നിൽക്കുന്നതല്ലേ, അങ്കിൾ അപ്പോഴേക്കെല്ലാം ശരിയാക്കും, ഒന്നും കൊണ്ട് പേടിക്കണ്ട, കാവ്യ പറഞ്ഞു. ഓക്കെ കാവ്യ, ഇനി ഞങ്ങളോട് വിളിച്ചോളാം, നീ വിളിക്കണ്ട എന്ന് പറഞ്ഞ് അമർ കോള് കട്ട് ചെയ്തു. അമർ, നമ്മളെവിടെ പോകും? നമ്മൾ അന്വേഷിച്ച് ബസ് സ്റ്റാൻഡിൽ റെയിൽവേ സ്റ്റേഷൻ എല്ലാവരും കാണും, ഇഷാനി പറഞ്ഞു. എങ്ങനെയെങ്കിലും ഇവിടുന്ന് മാറിയേ പറ്റൂ. നിനക്ക് തഞ്ചാവൂർ നന്നായിട്ട് അറിയുന്ന സ്ഥലമല്ലേ, ഒന്ന് ഓർത്ത് നോക്ക്, നമുക്ക് സേഫായിട്ടിരിക്കാൻ പറ്റിയ സ്ഥലം വല്ലതും ഉണ്ടോ എന്ന്, അമർ പറഞ്ഞു. ഇഷാനി അല്പനേരം ചിന്തിച്ചതിന് ശേഷം അമറിനോടായി പറഞ്ഞു. അമർ, ഇവിടുന്ന് കുറച്ചുകൂടി നടന്ന ഒരു ഫോറസ്റ്റ് ഏരിയ ഉണ്ട്. അവിടെ കുറേ ആദിവാസികളാണ് താമസിക്കുന്നത്. നമുക്ക് അവരുടെ കൂടെ 2 ദിവസം കാട്ടിക്കഴിയാം, അല്ലാതെ വേറെ വഴിയില്ല. എന്നാ വാ, വേഗം പോവാ, നേരം പുലർന്നോടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അമർ ഇഷാനിയുടെ കൈ പിടിച്ചുകൊണ്ട് നടന്നു. കാടിനുള്ളിലേക്ക് കയറാനായി നിന്നു ഇഷാനിയുടെ അമറിന്റെ മുഖത്തേക്ക് ഇന്നോവയുടെ ലൈറ്റിന്റെ വെളിച്ചം വന്ന് പതിച്ചു. ഇന്നോവയിൽ ഇരിക്കുന്നവരെ കണ്ട് അമർ ഇഷാനിയെ പരസ്പരം നോക്കി വേഗം കാടിനുള്ളിലേക്ക് ഓടിക്കയറി. ഇന്നോവയിൽ നിന്ന് രാമകൃഷ്ണനും അർജുനും നന്ദയും അവരുടെ ശിങ്കിടുകളും അവർക്ക് പിറകെ പാഞ്ഞു. ഘോരമായ വനത്തിനുള്ളിൽ ദിക്കറിയാതെ അമറും ഇഷാനിയും ഓടി. അവർക്ക് പിറകിൽ രാമകൃഷ്ണന്റെ ശിങ്കിടുകളും. ഓടി ഓടി അമറും ഇഷാനിയും വലിയൊരു കുന്നിൻ്റെ അടുത്തെത്തി. ആ കുന്ന് കണ്ടതും ഇഷാനി അമറിന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അങ്ങോട്ട് പോവണ്ടെന്ന് കിതച്ചുകൊണ്ട് പറഞ്ഞു. ഇഷാനി, ഇനി ഓടാൻ വേറെ വഴിയില്ല, നീ വാ, എന്നും പറഞ്ഞ് അമർ ഇഷാനിയുടെ കയ്യിൽ പിടിമുറുക്കി. ഇല്ല അമർ, ഞാൻ ഈ സ്ഥലം എൻ്റെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. ഈ കുന്നിൻ്റെ മുകളിൽ പോയ അപകടം ഉണ്ടാവും, ഇഷാനി പേടിയോടെ പറഞ്ഞു. ഇഷാനി സംസാരിച്ചിരിക്കാൻ സമയമില്ല, നെറ്റിയിൽ നിന്ന് തിരുന്നു വീഴുന്ന ചോര തുടച്ചുകൊണ്ട് അമർ പറഞ്ഞു. ഇഷാനി അമറിന്റെ മുറിവിൽ ദുപ്പട്ട കൊണ്ട് തുടച്ചു. അമർ അവളുടെ കയ്യിൽ നിന്നും ദുപ്പട്ട വാങ്ങിക്കളഞ്ഞു അവളെയും കൊണ്ട് കുന്നിന് മുകളിലേക്ക് ആയാസപ്പെട്ടുകൊണ്ട് കയറി. ഇഷാനിയും അമറും കുന്നിന് മുകളിൽ എത്തുമ്പോഴേക്കും ആകെ തളർന്നിരുന്നു. മുറിവിൽ ബ്ലീഡിംഗ് കൂടി വന്നുകൊണ്ട് അമറിന്റെ ബോധം മറയുന്ന പോലെ അവന് തോന്നി. ഇഷാനി, നമ്മൾ തോറ്റുകൊടുക്കില്ല. ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഒരുമിച്ച് മരിക്കാൻ നമുക്ക്. തങ്ങൾക്ക് നേരെ ഓടിയെടുക്കുന്ന അർജുനെയും ഗുണ്ടകളെയും നോക്കി അമർ പറഞ്ഞു. ഇല്ല അമർ, നമ്മൾ തോറ്റുകൊടുക്കില്ല. പക്ഷെ എന്നിൽ നിന്ന് ജീവൻ പോകുന്നതിന് മുമ്പ് ആ നായെ ഞാൻ കൊന്നിരിക്കും എന്ന് പറഞ്ഞ് ഇഷാനി അമറിന്റെ കയ്യിൽ നിന്ന് അവിടെ കൈ അടർത്തി മാറ്റി കുന്നിന് മുകളിലേക്ക് കയറി വന്ന രാമകൃഷ്ണനെ നോക്കി നിന്നു. നീ എന്ത് കരുതി എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാമെന്നോ? ഇഷാനിയുടെ നേരെ നടന്നു വന്നോട് രാമകൃഷ്ണൻ ചോദിച്ചു. നിന്നിൽ നിന്ന് എനിക്കല്ല, എന്നിൽ നിന്ന് നിനക്കാണ് രക്ഷ വേണ്ടത് രാമകൃഷ്ണ, ഇഷാനി അലറിക്കൊണ്ട് പറഞ്ഞു. നിന്നെപ്പോലൊരു പീറ പെണ്ണ് വിചാരിച്ച എൻ്റെ ഒരു രോമത്തിൽ പോലും തൊടാൻ പറ്റില്ല, രാമകൃഷ്ണൻ വീറോടെ പറഞ്ഞു. അതൊക്കെ നിന്റെ തോന്നലാണ്ട നായ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനി രാമകൃഷ്ണനെ നേരെ ഓടിച്ചെന്ന് അയാളുടെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. അർജുനും നന്ദി അത് കണ്ട് ഞെട്ടിത്തരിച്ച് നിന്നു. രാമകൃഷ്ണൻ മണ്ണിലേക്ക് അമിഴ്ന്നു വീണു. അമർ ഓടിച്ചെന്ന് ഇഷാനി അവന്റെ കൈക്കുള്ളിൽ ഒതുക്കി. വേണ്ട മോളെ, അവരൊരുപാട് പേരുണ്ട്, നമുക്ക് നേരിടാൻ കഴിയില്ല. നെറ്റിയിൽ നിന്നുള്ള ചോരയിൽ കുതിർന്ന കൈ മുറിവിൽ വെച്ചുകൊണ്ട് അമർ പറഞ്ഞുകൊണ്ട് ഇഷാനിയുടെ തോളിലേക്ക് ചാഞ്ഞു. മുറിവിൽ അമിതമായ ബ്ലീഡിംഗ് കാരണം അമറാകെ തളരാൻ തുടങ്ങി. അമർ, അമർ, എന്തു പറ്റി അമർ? അമറിനെ താങ്ങി പിടിച്ചുകൊണ്ട് ഇഷാനി ചോദിച്ചു. അവിടെ പിറകിൽ വന്ന അർജുൻ അവൾ ആഞ്ഞ് ചവിട്ടി. ഇഷാനിയും അമറും നിലത്ത് വീണുപോയി. ഇഷാനി നിലത്തുനിന്നും മണ്ണ് വാരി വീണ്ടും ചവിട്ടാനായി വന്ന അർജുന്റെ കണ്ണിലേക്ക് എറിഞ്ഞു. അർജുൻ കണ്ണ് പൊത്തിപ്പിടിച്ച് പുറകിലോട്ട് പോയി. അപ്പോഴേക്ക് രാമകൃഷ്ണനെ വീണ്ടെടുത്ത് നന്ദ താങ്ങി പിടിച്ച് എണീപ്പിച്ചു. അയാളുടെ ശിങ്കിടികൾ ഇഷാനിയെയും അമറിനെയും ചുറ്റിനും നിന്നു. രാമകൃഷ്ണൻ അവരെല്ലാം മാറ്റി നിർത്തി ജുബയുടെ പോക്കറ്റിനുള്ളിൽ നിന്ന് റിവോൾവർ എടുത്ത് ഇഷാനിക്ക് നേരെ നീട്ടി. അമർ തളർച്ചയെ മറികടന്നുകൊണ്ട് ഇഷാനിയെ പിടിച്ച് എണീപ്പിച്ച് അവളെ കെട്ടിപ്പിടിച്ച് നിന്നു. ഞങ്ങൾ ഒരുമിച്ചാലും മരിച്ചാലും ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ അത് നിങ്ങളുടെ കൈകൊണ്ടായാൽ മരിച്ചാലും ശാന്തി കിട്ടാതെ ഞങ്ങൾ അലഞ്ഞു നടക്കും. അതുകൊണ്ട് രാമകൃഷ്ണ, നിങ്ങളുടെ മുമ്പിൽ തോറ്റു തരാതെ ഞങ്ങൾ പോവാ.
എന്ന് പറഞ്ഞുകൊണ്ട് അമർ ഇഷാനിയും കൊണ്ട് താഴ്വരയിലേക്ക് ചാടാനായി പോയതും പിടിയടാ രണ്ടിനെയും എന്ന് രാമകൃഷ്ണന്റെ കൽപ്പന കേട്ട് അയാളുടെ ശിങ്കിടികൾ അവർ രണ്ടുപേരെയും പിടിച്ചു വലിച്ച് കൊണ്ടുവന്ന് രാമകൃഷ്ണന്റെ കാൽക്കിലിട്ടു. ഇഷാനി അപ്പോഴും അയാളെ പകേരിയുന്ന കണ്ണുകളാൽ നോക്കി. ഇഷാനിയുടെ നേരെ അയാൾ തോക്ക് ചൂണ്ടിയതും ഇഷാനി കാലുയർത്തി അയാളുടെ അടിവയറിനിട്ട് ചവിട്ടി. അയാളുടെ കയ്യിലെ റിവോൾവർ തെറിച്ച് വീണു. ഇഷാനി അമറിനെ പിടിച്ചെണീപ്പിച്ചു. അമറിന്റെ ബോധം മറഞ്ഞു പോകുന്ന കണ്ടപ്പോൾ ഇഷാനി ആകെ തകർന്നു. അർജുൻ വന്ന് ഇഷാനി അമറിൽ നിന്ന് പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. ഇഷാനി അമറിന്റെ കയ്യിൽ മുറുകെ പിടിച്ച് കരഞ്ഞുകൊണ്ടേയിരുന്നു. അർജുൻ വീട്ടെന്നെ വീട്ടാനാ പറഞ്ഞേ എന്ന് പറഞ്ഞ് ഇഷാനി കുതിരിമാറാൻ ശ്രമിച്ചു. പക്ഷേ അവളുടെ ശ്രമം വിഫലമായി പോയി. അമറിൽ നിന്ന് ഇഷാനിയുടെ കൈ വേർപെടുത്താൻ നന്ദയും എത്തിയതോടെ അവരുടെ ലക്ഷ്യം വിജയകരമായി. അമറിൽ നിന്ന് ഇഷാനിയെ പിടിച്ചു മാറ്റി അർജുൻ അവളുടെ കവിളിൽ ആഞ്ഞടിക്കാനായി കയ്യോങ്ങിയത് നന്ദയെ തള്ളി മാറ്റി അമർ വന്ന് അവനെ തടഞ്ഞുകൊണ്ട് അർജുന്റെ മുഖത്തേക്ക് ആഞ്ഞിടിച്ചുകൊണ്ട് പരവശനായി പുറകോട്ട് വേച്ചു വീഴാൻ പോയി. ഇഷാനി ഓടിച്ചെന്ന് അവനെ താങ്ങി. അമറിന്റെ തലയിൽ നിന്ന് വരുന്ന ചോര കൈകൊണ്ട് തുടച്ച് അവൾ അവനെ കെട്ടിപ്പിടിച്ച് നിന്നു. ഇനി എന്തു വന്നാലും ഈ പിടുത്തം വിടലെന്ന് ഉറച്ച് തീരുമാനിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചവർ നിന്നു. രാമകൃഷ്ണൻ എണീറ്റ് വന്ന് അവിടെ കിടന്നിരുന്ന വലിയൊരു മരത്തടിയെടുത്ത് വന്ന് ഇഷാനിയും അമറിനെയും മാറി മാറി അടിച്ചു. വേദന കൊണ്ട് പുളയുമ്പോൾ അവർ പരസ്പരം പിടിവിടാതെ നിൽക്കുന്ന കണ്ടപ്പോൾ അയാളുടെ കലി കൂടിക്കൂടി വന്നു. അയാൾ വീണ്ടും തലങ്ങും വിലങ്ങും അവരെ അടിച്ചു. ഇഷാനിയിൽ നിന്നും അമറിൽ നിന്നും ചോരത്തുള്ളികൾ മണ്ണിലേക്ക് പതിക്കാൻ തുടങ്ങി. അർജുനും നന്ദയും വന്ന് ഇഷാനിയുടെ കൈ ബലമായി അമറിൽ നിന്ന് അടർത്തി മാറ്റി. ഇഷാനി പ്രാണൻ പോകുന്ന വേദനയോടെ അലറി കരഞ്ഞു. അമർ ബോധരഹിതനായി മണ്ണിലേക്ക് വീഴാൻ പോയതും രാമകൃഷ്ണൻ കാലുയർത്തി അമറിനെ ചവിട്ടിയതും അമർ അഗാധമായ താഴ്വരയിലേക്ക് വീഴുന്ന കണ്ട് ഇഷാനി സ്തംഭിച്ച് നിന്നു. ഇഷാനി! ഇഷാനിയിൽ പിന്നെ കണ്ടത് അതുവരെ കണ്ട ഭാവമായിരുന്നില്ല. സംഹാരഭാവത്തോടുകൂടി അവൾ അമറെന്ന് ഉറക്കെ ചീറി വിളിച്ചുകൊണ്ട് രാമകൃഷ്ണന്റെ നേരെ ചെന്ന് അയാളുടെ കോളറിൽ പിടിച്ചു. നീ എന്താ ഇപ്പൊ ചെയ്തെന്ന് അറിയോടോ ചേറ്റ നിനക്ക്? നീ ഇപ്പൊ ചവിട്ടിയെറിഞ്ഞ എന്റെ ഭർത്താവിനെയാ. ഇനി നീ ജീവിച്ചിരിക്കാൻ പാടില്ല, കൊല്ലണം നിന്നെ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ഇഷാനി രാമകൃഷ്ണന്റെ കഴുത്തിൽ പിടിമുറുക്കി. രാമകൃഷ്ണന്റെ എതിർപ്പുകളൊന്നും അവളുടെ കൈയുടെ ബലത്തെ അഴച്ചില്ല. അയാൾ ശ്വാസം കിട്ടാതെ കണ്ണു തുറിച്ചതും ഇഷാനിയുടെ തലക്ക് നന്ദ മരത്തടി കൊണ്ട് ആഞ്ഞടിച്ചു. ഇഷാനി ഒന്ന് നടുങ്ങിയ ശേഷം അവളുടെ കൈ രാമകൃഷ്ണനിൽ നിന്നും വിട്ട് അവളുടെ തലയിലേക്ക് പിടിച്ചു. ഇഷാനിയുടെ തലയിലേക്ക് വീണ്ടും വീണ്ടും നന്ദ ആഞ്ഞടിച്ചു. ഇഷാനിയുടെ തലയിൽ നിന്നും മുഖത്തേക്ക് ചോര ഒഴുകാൻ തുടങ്ങി. ഇഷാനിയെ പിടിച്ചു വലിച്ച് അർജുൻ അകലേക്ക് തള്ളി. അവൾ നിലത്ത് വീണുപോയി. നീ ഇവിടെ കിടന്ന് ഇഞ്ചിഞ്ചായി തീരണം.
അർജുൻ ഇഷാനിയുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് പറഞ്ഞു. വേദന കൊണ്ട് കിടന്ന് പുളയുന്ന ഇഷാനിയെ പുച്ഛത്തോടെ നോക്കി രാമകൃഷ്ണനും നന്ദയും അർജുനും ശിങ്കിടികളും തിരിഞ്ഞടന്നു. അർജുൻ ഇഷാനിയെ തള്ളിയതിനടുത്തായി രാമകൃഷ്ണനിൽ നിന്നും തെറിച്ച് വീണ റിവോൾവർ ഇഷാനിയുടെ കണ്ണിൽപ്പെട്ടു. ഇഷാനി മെല്ലെ എണീറ്റ് ചെന്ന് റിവോൾവർ കയ്യിലെടുത്ത് പിന്തിരിഞ്ഞടക്കുന്ന രാമകൃഷ്ണന് നേരെ വെടിവെച്ചു. രാമകൃഷ്ണൻ വെടികൊണ്ടതും പെട്ടെന്നുള്ള ഷോക്കിൽ ഇഷാനിക്ക് നേരെ തിരിഞ്ഞത് വീണ്ടും വീണ്ടും അയാളുടെ നെഞ്ചിലേക്ക് ഇഷാനി വെടിവെച്ചു. രാമകൃഷ്ണൻ ചലനമറ്റ് നന്ദയുടെ മേലേക്ക് വീണു. അത് കണ്ട് ഗുണ്ടകളിൽ രണ്ടുപേർ ഇഷാനിക്ക് നേരെ വന്നു അവരെയും അവർ വെടിവെച്ച് വീഴ്ത്തി. രാമകൃഷ്ണനെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായി അർജുനും നന്ദയും ബാക്കിയുള്ളവരുടെ ശിങ്കിടികളും ഇഷാനി ഉപദ്രവിക്കാൻ വരാതെ അവിടെ വിട്ടു പോയി. എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ ഇഷാനി അവിടെ നിന്ന് ഉറക്കെ കരഞ്ഞു. അമറില്ലാത്ത ഈ ലോകത്ത് താനും ഇനി ജീവിച്ചിരിക്കില്ലെന്ന് നിശ്ചയിച്ച് ഉറപ്പിച്ചുകൊണ്ട് ഇഷാനി അമർ വീണ ഭാഗത്തേക്ക് ലക്ഷ്യമാക്കി അവൻ്റെ അടുത്തെത്താനെന്നോണം വേച്ച് വേച്ച് നടന്നു നീങ്ങി. ഇഷാനി മഞ്ഞു മൂടിക്കിടക്കുന്ന താഴ്വരയിലേക്കൊന്ന് നോക്കിയ ശേഷം അമർ! അമർ എന്നുറക്കെ വിളിച്ച് അങ്ങോട്ട് ചാടാനായി മുന്നോട്ട് കുതിച്ചത് അവളുടെ കയ്യിലാരോ പിടിച്ചു വലിച്ചു. അവൾ വലിയുടെ ആഘാതത്തിൽ ആരുടെയോ നെഞ്ചിൽ പോയി വീണു. ഇഷാനി തല ഉയർത്തി നോക്കിയത് അവളെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ആള് വെറുപ്പോടെ നോക്കി. അർജുനെന്ന് മന്ത്രിച്ച് അവനിൽ നിന്നും മാറി നിന്നു. എൻ്റെ അച്ഛനെ കൊന്നിട്ട് നീ അവനോടൊപ്പം അങ്ങ് മരിക്കാന്ന് കരുതി അല്ലേടി? നിന്നെ അങ്ങനെ മരിക്കാൻ ഞാൻ വിടില്ല. നീ ജീവിക്കണം. കൺമുമ്പിൽ മരണത്തിന് കീഴടങ്ങിയ നിന്റെ ഭർത്താവിനെ കുറിച്ചോർത്ത് വിധവയായി നീ ഇരുമ്പഴിക്കുള്ളിൽ നീറി നീറി ജീവിക്കണം. എനിക്കത് കണ്ട് എൻ്റെ അച്ഛൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതിനാ ഞാൻ നന്ദയെ അച്ഛനെയും വണ്ടിയിൽ കയറ്റിവിട്ട് നിന്റെ കൂടെ കൂട്ടാൻ വേണ്ടി ഇങ്ങോട്ട് വന്ന്. അർജുൻ ഇഷാനിയുടെ കയ്യിൽ മുറുകെ പിടിച്ചുവലിച്ചുകൊണ്ട് പറഞ്ഞു. അർജുൻ, എനിക്കെൻ്റെ അമറിനെ നഷ്ടപ്പെട്ടു. അതിലും വലിയൊരു സംഘടന എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാനില്ല. നീ ഇനി എൻ്റെ പച്ചക്ക് തീ കൊളുത്തിയാലും ഞാൻ അനുസരണയോടെ നിൽക്കും. എൻ്റെ ലക്ഷ്യം നിറവേറ്റിയ ആത്മസംതൃപ്തിയോടെ നിന്ന് തരൂ ഈ ഇഷാനി. നിന്റെ അച്ഛൻ എൻ്റെ കുടുംബത്തോട് ചെയ്ത ക്രൂരത എന്താണെന്ന് അറിയണോ നിനക്ക്? ഇഷാനി തളർച്ചയോടെ നിലത്തേക്കിരുന്നോണ്ട് ചോദിച്ചു. മരിച്ചുപോയ എൻ്റെ അച്ഛനെ കുറിച്ച് ഇനി നിനക്ക് എന്ത് കെട്ടുകഥകൾ വേണമെങ്കിലും മെനഞ്ഞുണ്ടാക്കാം. അതൊന്നും അല്ല എന്ന് സമർത്ഥിക്കാൻ എൻ്റെ അച്ഛനില്ലല്ലോ. വിഷമത്തോടും ദേഷ്യത്തോടും കൂടി അർജുൻ പറഞ്ഞു. ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞിട്ടും കാര്യമില്ല. നഷ്ടങ്ങളിന്നും എനിക്കാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനി കാൽമുട്ട് മടക്കി അതിൽ തലവെച്ചിരുന്ന് കരഞ്ഞു. ചീ, നിർത്തടി നിന്റെ കള്ളക്കരച്ചില്. നിന്റെ ഈ മുതലക്കണ്ണിലൊന്നും ഞാൻ വീഴാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനിയെ പിടിച്ചു വലിച്ചുകൊണ്ട് അർജുൻ താഴേക്കിറങ്ങി. നിർത്താതെയുള്ള മൊബൈൽ ഫോൺ റിങ് ചെയ്തിട്ടുകൊണ്ടാണ് അയ്യർ സാർ ബാൽക്കണിയിൽ നിന്ന് എണീറ്റ് മുറിയിലേക്ക് വന്ന് കോളെടുത്ത്. ഹലോ, മിസ്റ്റർ പരമസിംഹ അയ്യർ അല്ലേ? പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നത്. അത്യാവശ്യമായിട്ട് നിങ്ങളൊന്ന് സ്റ്റേഷൻ വരെ വരണം. മറുതലക്കിൽ നിന്നും ഗാംഭീര്യമുള്ള ശബ്ദം വന്ന് അയ്യർ സാറുടെ കാതിൽ പതിച്ചു.
സർ, എന്താ കാര്യം? അയ്യർ സാർ പേടിയോടെ ചോദിച്ചു. അതൊക്കെ ഇവിടെ വന്നിട്ട് പറയാം എന്ന് പറഞ്ഞ് കോള് കട്ടായി. അയ്യർ സാർ കോള് കട്ടായ ശേഷവും മൊബൈൽ കാതിൽ തന്നെ വെച്ച് സ്തബ്ധനായി നിന്നു. പെട്ടെന്ന് സ്വബോധം വീണ്ടെടുത്ത പോലെ അദ്ദേഹം വേഗം പോലീസ് സ്റ്റേഷനിലേക്ക് യാത്രയായി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.